ഛത്തീസ്ഗഡിൽ രണ്ടു കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം രാജ്യത്തിന്റെ മതേതരത്വത്തിനേറ്റ കളങ്കമെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. മതേതരത്വവും പൗരസ്വാതന്ത്ര്യവും വെല്ലുവിളി നേരിടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മാർ ജോസഫ് പാംപ്ലാനി.
രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരല്ലെന്ന് വരുത്തി തീർക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട്. ക്രിസ്ത്യാനികൾ മതപരിവർത്തനം നടത്തുന്നുവെന്ന ആരോപണം വസ്തുതാപരമായി ശരിയല്ലെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
പ്രത്യേകിച്ച് ക്രൈസ്തവ ലോകം ഏറെ ഭീതിയുടെ നിഴലിലാണിപ്പോൾ കഴിയുന്നത് എന്ന് പറയാതെ നിവൃത്തിയില്ല. കാരണം ഈ വർഷത്തിൽ തന്നെ, ഈ കഴിഞ്ഞ 2024-25 വർഷത്തിലെ കണക്കെടുത്താൽ തന്നെ 900-ത്തിലധികം കേസുകൾ ക്രൈസ്തവർക്കെതിരെ ഇപ്രകാരം വ്യാജമായി ചമയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഏറെ ദുഃഖകരമായ വസ്തുതയാണ്. ഇത് രാജ്യത്തിൻ്റെ മതേതരത്വത്തിന് ഭീഷണിയായ കാര്യമാണ്.
റെയിൽവേ ഉദ്യോഗസ്ഥർ വിളിച്ചു വരുത്തിയ കുറച്ചുപേരാണ് ആക്രമം അഴിച്ചുവിട്ടത്. മതേതര സ്വഭാവത്തിനും പൗരസ്വാതന്ത്ര്യത്തിനും എതിരായ വെല്ലുവിളിയാണിത്. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഏതെങ്കിലും സംഘടനയുടെ പേര് തെളിവില്ലാതെ പറയാനാവില്ല. മുഖ്യമന്ത്രിയുടെ ഇടപെടലുകൾക്ക് നന്ദിയുണ്ട്. കാസ പോലുള്ള സംഘടനകൾ നിലപാട് തിരുത്തണമെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരല്ല എന്ന ഒരു അവബോധം ശക്തിപ്പെടുത്തിയെടുക്കാൻ ആരൊക്കെയോ പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് ദുഃഖകരമായ വസ്തുതയാണ്. ഇവിടെ ക്രൈസ്തവർ മത പരിവർത്തനം നടത്തുന്നു എന്നുള്ളതാണ് ഒരു വലിയ ആരോപണമായിട്ട് നാഴികയ്ക്ക് 40 വട്ടം ഇത്തരം കേസുകൾ വരുമ്പോൾ ഉന്നയിക്കുന്നത്. ഒരാളെ അന്യായമായി ആക്രമിക്കുവാൻ വേണ്ടി, തടങ്കലിൽ വയ്ക്കുവാൻ വേണ്ടി കിരാതമായ ചില നിയമങ്ങൾ മതപരിവർത്തന നിരോധന നിയമം എന്ന പേരിൽ പല സംസ്ഥാനങ്ങളും പാസാക്കുകയും പ്രസ്തുത നിയമത്തിൻ്റെ മറവിൽ ന്യൂനപക്ഷങ്ങളെ വളരെ ദയനീയമായി പീഡിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് സംജാതമായിട്ടുള്ളത് എന്ന് നമുക്കറിയാം.
Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.